അഡ്വക്കേറ്റ് ജയസൂര്യൻ, താങ്കളെ കാത്താണ് ആദ്യത്തെ ചോദ്യം നിൽക്കുന്നത്. കാരണം നമുക്ക് കേന്ദ്രത്തിൽ നിന്നും ഇരുപത്തിനാലായിരം കോടിയുടെ ഒരു പാക്കേജ് നമ്മൾ ആവശ്യപ്പെട്ടു, പക്ഷെ ഒന്നും കിട്ടിയില്ല. ഒന്നും കിട്ടിയില്ല എന്നുള്ളതാണല്ലോ. മാത്രമല്ല, ഒന്നും കിട്ടാത്തതിൻ്റെ കാരണവും കേന്ദ്ര സഹമന്ത്രി പറയുന്നുണ്ട്, നമ്മളല്പം മുന്നാക്കം പോയിരിക്കുകയാണ് വികസനത്തിന്റെ കാര്യത്തിൽ. അപ്പോൾ അങ്ങനെയുള്ള സംസ്ഥാനങ്ങൾക്ക് കുറച്ച് കാത്തു നിൽക്കേണ്ടി വരും, പിന്നാക്കം പോയാൽ കുറച്ച് കിട്ടുമായിരിക്കും എന്ന്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ചർച്ചകളായിരുന്നല്ലോ രണ്ട് ദിവസം. അപ്പോൾ സംസ്ഥാന ബജറ്റിനെ എങ്ങനെയാണ് ബി ജെ പി നോക്കിക്കാണുന്നത്?
സംസ്ഥാന Budget കഴിഞ്ഞ തവണ പ്രഖ്യാപിച്ച കാര്യങ്ങൾ നടപ്പാക്കുമെന്ന് പറഞ്ഞതിൽ പ്രധാനപ്പെട്ട മുപ്പത് കാര്യങ്ങൾ നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വലിയൊരു വീഴ്ചയാണ്. മാത്രമല്ല, ധനവിനിയോഗത്തെ സംബന്ധിച്ചിടത്തോളം, വിഷയങ്ങളെ അപ്രോച്ച് ചെയ്യുന്ന കാര്യത്തെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് കുറച്ചുകൂടി ആത്മാർത്ഥത കാണിക്കേണ്ടതുണ്ട്. എഴുന്നൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപ കയ്യിലിരുന്നിട്ടും വയനാട്ടിൽ ഒരു പൈസയും ചെലവാക്കാത്തത് എന്തുകൊണ്ടെന്ന ചോദ്യത്തിന് സംസ്ഥാന സർക്കാരിന് മറുപടിയില്ല. വീട് നഷ്ടപ്പെട്ടവരുടെ നാലിരട്ടി വീടുകൾ വെച്ചു കൊടുക്കാൻ സന്നദ്ധ സംഘടനകൾ മുന്നോട്ട് വന്നിട്ടും ഒരു വീട് പോലും വെക്കാനുള്ള സ്ഥലം കൊടുക്കാൻ പറ്റിയിട്ടില്ല. കാർഷിക മേഖല വലിയ ഭീഷണി നേരിടുകയാണ് കേരളത്തിൽ. മത്സ്യബന്ധന മേഖലയിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത് കോടി രൂപ കേന്ദ്രവിഹിതം കിട്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റിയില്ല. അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചറിൽ രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത് കോടി കൊടുത്തിട്ടും അത് ഒരു പൈസ പോലും വിനിയോഗിച്ചിട്ടില്ല. അതായത് പണമില്ലാത്തതല്ല സംസ്ഥാന സർക്കാരിൻ്റെ പ്രശ്നം, അത് ഉപയോഗിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വലിയ വെല്ലുവിളി. സംസ്ഥാന സർക്കാരിൻ്റെ കഴിഞ്ഞ തവണത്തെ ബഡ്ജറ്റിൽ മുപ്പത് ഐറ്റം ഇപ്പോഴും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോഴും കേന്ദ്രത്തിൻ്റെ കുറ്റമല്ലല്ലോ. അപ്പോൾ സത്യത്തിൽ ജനങ്ങളിലേക്ക് പണം എത്തിക്കാനും പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുമുള്ള പ്രതിജ്ഞാബദ്ധത ഈ സർക്കാർ കാണിച്ചാൽ അത് വളരെ നല്ലതായിരിക്കും ജനങ്ങൾക്ക്, സർക്കാരിനും.
ഡോക്ടർ അജിത് അജിത് കുമാർ, ഇപ്പോൾ ഈ നമുക്ക് പൈസയുണ്ട്, സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിൽ പണമുണ്ട്, ചെലവിടാത്തതാണ് എന്ന അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടോ? കാരണം നല്ല ബുദ്ധിമുട്ടുണ്ട്, വികസന പദ്ധതികൾ പലതും ആലോചിച്ചെങ്കിലും കഴിഞ്ഞ ബജറ്റിലെ കാര്യങ്ങൾ പോലും, പ്രഖ്യാപിച്ച കാര്യങ്ങൾ പോലും നടപ്പാക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. കേന്ദ്രവിഹിതം വെട്ടിക്കുറച്ചു എന്നുള്ളൊരു യാഥാർത്ഥ്യവുമാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ പരിമിതികൾക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് പുതിയ പ്രഖ്യാപനങ്ങൾ നടത്തുക?
ഇതിനോട് ആമുഖമായിട്ട് ശരിക്കു പറഞ്ഞാൽ ഇതിനൊക്കെ കാരണം കൃത്യതയോടെ നീതി ആയോഗ് അവരുടെ ജനുവരി ഇരുപത്തഞ്ചാം തീയതി ഫിസ്ക്കൽ ഹെൽത്ത് ഇൻഡെക്സ് പബ്ലിഷ് ചെയ്തപ്പം അതിനുള്ള എല്ലാ മറുപടിയും തന്നിട്ടുണ്ട്. ഫിസ്ക്കൽ ഹെൽത്ത് ഇൻഡെക്സിൽ ഇന്ത്യ പതിനെട്ട് പ്രമുഖ സംസ്ഥാനങ്ങളിൽ പതിനഞ്ചാം സ്ഥാനം, കേരളം സോറി പതിനഞ്ചാം സ്ഥാനത്താണ്. വെറും ഇരുപത്തഞ്ച് പോയിൻറ്റ് നാലാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, അവരാകെ ഒരു കാര്യത്തിൽ അവർ വളരെ നന്നായിട്ട് കേരളത്തിനെ അഭിനന്ദിച്ചിട്ടുണ്ട്, റവന്യൂ മൊബിലൈസേഷൻ. പക്ഷെ മറ്റെല്ലാ കാര്യങ്ങളിലും കേരളം വളരെ വളരെ പിന്നിലാണ്. അപ്പം ശ്രീ ജയസൂര്യ പറഞ്ഞതിനോട് ഒരു ആമുഖമായിട്ടാണ് ഞാൻ പറഞ്ഞത്. കാര്യം എന്താണെന്നാൽ ചെറിയൊരു കാര്യം, ലോ ക്വാളിറ്റി എക്സ്പെൻഡിച്ചർ, അതായത് ചെലവിൻ്റെ എന്താ പറയണേ ഉപയോഗം വളരെ മോശമായിട്ടുള്ളൊരു ചെലവ്. അതിന് കാരണം പറയുന്നുണ്ട്, മൂന്ന് കാരണങ്ങളാണ് പറയുന്നത്. ഒന്ന്, നമ്മൾ മൊത്തം വരുമാനത്തിൻ്റെ പത്തൊമ്പത് ശതമാനം പലിശ കൊടുക്കാനായിട്ട് ഉപയോഗിക്കുന്നു. രണ്ട്, കേരളത്തിനൊപ്പം ഇത്രയൊരു ചെറിയ സംസ്ഥാനത്തിന് ആകെയുള്ള കടം അതിൻ്റെ ജി എസ് ഡി പിയുടെ മുപ്പത്തേഴ് പോയിൻറ്റ് ആറ് ശതമാനമാണ്. ഇതാണ് രണ്ടാമത്തത്. ആൻഡ് മൂന്നാമത്തെ, അതാണ് എനിക്ക് തോന്നുന്ന ഏറ്റവും ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, നമ്മുടെ കടം വാങ്ങിക്കൽ, Kerala's borrowing is disproportionately high when compared to its size. അപ്പോൾ ഈ മൂന്ന് പ്രശ്നങ്ങൾ ഈ ബജറ്റിൽ അഡ്രസ്സ് ചെയ്യും എന്നാണ് എൻ്റെ പ്രതീക്ഷ. കാരണം അത് അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ നമ്മൾ എത്ര ഇരുപത്തിനാലായിരം കോടിയല്ല അൻപതിനായിരം കോടി നമുക്ക് കേരളത്തിൽ സംസ്ഥാന കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയാലും കാര്യങ്ങൾ മുമ്പോട്ട് പോവില്ല. കാര്യം ഇരുപത്തിനാലായിരം കോടി എന്നത് ആ പാക്കേജിനെ പറ്റി അതിനെപ്പറ്റി എനിക്ക് വളരെ വിഷമമുണ്ട്. കാരണം പ്രത്യേകിച്ച് വയനാടിൻ്റെ കാര്യത്തിൽ നല്ലൊരു പാക്കേജ് ഞാനും പ്രതീക്ഷിച്ചതാണ്. പക്ഷേ സാർ പറഞ്ഞ പോലെ എന്താ പറ്റുന്ന പറഞ്ഞാൽ ഈ ഡിസാസ്റ്റർ റിലീഫ് മാനേജ്മെൻറ്റ് ഫണ്ടിൽ നിന്ന് പണമൊന്നും ചിലവാക്കുന്നില്ല. പക്ഷെ അതിനും ഒരു റീസൺ ഉണ്ട്. അതും ഞാൻ അവരോട് കാരണം ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആ അല്ല ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഫണ്ട് എന്ന് പറയുന്നത് ഒരു ഡിസാസ്റ്ററിനല്ല, കേരളത്തിൽ എല്ലാ എത്ര ഡിസാസ്റ്റേഴ്സ് ഉണ്ടായാലും ആ സമയത്ത് പൂജ്യമാവരുത്.
പാക്കേജ് എന്ന് പറയുന്നത് വ്യത്യസ്തമാണല്ലോ. പാക്കേജ് കിട്ടിയിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം. അതെ, എല്ലാത്തിനും കൂടിയുള്ള. അതെ.
അപ്പോൾ ആ കാര്യത്തിൽ എനിക്ക് അവരോട് യോജിപ്പുണ്ട്. പക്ഷെ എന്നാലും ഒരു കാര്യം ഡെഫിനറ്റാണ്, ഫിനാൻഷ്യൽ ഹെൽത്ത് ഇൻഡെക്സ് അത് വളരെ കൃത്യതയോടെ നോക്കിയില്ലെങ്കിൽ അത് ഭാവിയിലും കേരളത്തിന് ഈ പ്രശ്നം കേന്ദ്രത്തിനെ കുറ്റം പറയലും മറ്റവരെ കുറ്റം പറഞ്ഞിട്ട് നമുക്ക് നമ്മുടെ കുറവുകൾ നികത്താൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകരുത്.